ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടു, ഭയങ്കര മണം കേട്ടോ മക്കളെ. നമ്മുടെ ഗാർഡനിൽ മല്ലിയില നിൽക്കുന്നുണ്ടോ? കൊത്തമല്ലി, ഓ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫ്രഷ് കൊത്തമല്ലി. ഇത് കണ്ടോ? അപ്പം ഞാൻ ഇതെല്ലാം പറിക്കാൻ പോവാണേ. അപ്പോൾ ഇന്ന് ഫ്രഷ് ആയിട്ടിട്ട് ഞാൻ നല്ല മണം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടു, ഭയങ്കര മണം കേട്ടോ. നല്ല സാമ്പാർ വെച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ ഇടാൻ പോവാം. മല്ലി ഉപയോഗിക്കേണ്ട എല്ലാ കറികൾക്കും ഇച്ചിരി ഇട്ടാലേ രസത്തിന്, ഇറച്ചിക്ക്, പിന്നെ സാമ്പാറിനൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഒരറ്റത്തു നിന്ന് പറിക്കാൻ തുടങ്ങാം കേട്ടോ. ഇത് പൊട്ടിക്കളിക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ മൂടോട് തന്നെ പറിക്കണം. അയ്യോ, നല്ല മണം, എൻ്റെ അമ്മ തൊട്ട ഉടനെ നല്ല മണം. ഇപ്പോൾ എടുത്തില്ലേ പിന്നെ ഇനി അങ്ങ് പൂ വരും. പൂ വന്നു കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല. നമുക്കിന്ന് ഫ്രഷായിട്ട് മല്ലിയില ഉണ്ട്. അത് കഴിഞ്ഞിട്ടെടുത്ത് ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ പണി. നമുക്കിവിടെ വീഡിയോ ഇതാണ്. നല്ല അടിപൊളിയായിട്ട് കൊത്തമല്ലി നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. മക്കളെ എല്ലാവരും ഒരു ചട്ടിയിലോട്ട് അങ്ങോട്ട് നടണം കേട്ടോ. ഇത് എന്ത് നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടുമ്പോഴേ അതൊരു പ്രത്യേക രുചിയല്ലേ. ഇതേണ്ട, പറിച്ച് വെച്ചു. അടുത്തത് ബാക്കിയൂടെ പറിക്കട്ടെ. ഇങ്ങനെ പറിച്ച് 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 നമുക്ക് മൂടോടി പറിച്ച് മൂടം കണ്ടിച്ച് കളഞ്ഞാൽ മതി. ഒന്ന് കഴുകുവോ കണ്ടിച്ച് കളഞ്ഞിട്ട് കഴിയാലും മതി. എന്നിട്ട് ഞാൻ ഫ്രഷായിട്ട് എടുത്ത് ഫ്രീസറിൽ വെക്കാൻ പോകട്ടെ മക്കളെ. ഓ നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല മണം വരുന്നു. നമ്മൾ തന്നെ ചെയ്തിട്ട് നമ്മൾ വിളവെടുക്കുമ്പോഴേ അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കേട്ടോ. ഇനി ഇതിനിടയ്ക്കുണ്ടല്ലോ, ഇടയ്ക്ക് ഇത് ആരോ ഇവിടെ ചവിട്ടി അങ്ങ് കിളിക്കാതെ പോയി. അത് ഞാൻ പിന്നെ ഇച്ചിരി ഇട്ടതാണ്, ഇപ്പോൾ കിളിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അടുത്ത ഫ്രഷ് ഇടുമ്പം ഇവിടെ വിട്ടിട്ട് ബാക്കി എല്ലായിടത്തും ഇടണം. അത് കിളിച്ച് വരുമ്പോഴത്തേക്ക് ഇത് കറക്റ്റായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് സമ്മറായ ഫ്രഷ് മല്ലിയില ഇഷ്ടം പോലെ ഉണ്ട്. അല്ലാത്തപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുക. അല്ല കടയിൽ നിന്ന് വാങ്ങിക്കാലും ഇപ്പോൾ ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് അന്നേരം അന്നേരം എടുത്ത് അങ്ങോട്ട് ഇടാനേ നല്ല കിടിലനായിട്ടിരിക്കും. നല്ല ഒരു കെട്ട് മല്ലിക്ക് മേലെ ഉണ്ട് ഇപ്പോൾ കേട്ടോ. നല്ല സുന്ദരമായിട്ട് നമുക്ക് മല്ലിയില ഇപ്പോൾ പറിച്ച് മല്ലിയില ചോറ്, മല്ലിയില സമ്മന്തി, അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ മക്കളെ. എങ്ങാണ്ട് ഒരു കളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കത്തെയൊക്കെ ഞങ്ങളുടെ പിള്ളേർ കയറി ചവിട്ടുന്നതാണ്. ചവിട്ടുമ്പോൾ അവിടെ പിന്നെ ക്ലിക്ക് ചെയ്യല. അപ്പോൾ ഇത് പറിച്ചിട്ട് ഈ അടുത്ത ട്രിപ്പ് ഇടുമ്പം ഈ പിള്ളേരോട് ഒന്നുകൂടെ പറഞ്ഞു വെക്കണം. അത് ഈ ഇറങ്ങത്തില്ല, എന്നാലും ഇടയ്ക്ക് അറിയാതെ ഒന്ന് പിള്ളേരൊന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ ഈ 10 ദിവസം ആയതേ ഉള്ളൂ ഇട്ടിട്ട് കേട്ടോ. എന്ത് പെട്ടെന്നാണ് നമുക്ക് മല്ലിയില വന്നതെന്ന് അറിയാമോ? ഇത് പറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉടനെ മണ്ണൊന്ന് കുത്തി ഇളക്കി ഇരിച്ചിട്ട് വളം കൂടെ ചേർത്തിട്ട് ഉടനെ ഇടാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഇടുമ്പോൾ ഇതിനൊരു ടിപ്സ് ഞാൻ നേരത്തെ എൻ്റെ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ പറയുവാണേ. മല്ലി ആദ്യം നമ്മളതെന്ന് വെച്ചാൽ ഒരു മുറത്തിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ മല്ലി ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് എന്തോ ഈ ചപ്പാത്തിക്കട്ട ഉണ്ടല്ലോ, അത് വെച്ച് ഒരു ഉരുട്ടങ്ങ് ഉരുട്ടണം. ഉരുട്ടുമ്പോൾ മല്ലി രണ്ടായിട്ട് പൊളർന്നു വരും. പൊളർന്ന് വന്നിട്ട് നമ്മൾ വെള്ളത്തിലിടാവും. കാരണം ഈ മല്ലിക്കകത്ത് 2 വിത്തുണ്ട്. അപ്പോൾ പുലർത്തുമ്പോഴേ നമുക്ക് ആ 2 വിത്തും തനിയാകുന്നില്ല, 2 പീസായിട്ട് മാറത്തുള്ളൂ. അന്നേരം നമുക്ക് പെട്ടെന്ന് കിളിച്ച് വരും. അതിനുള്ള ടിപ്സാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ചപ്പാത്തി കട്ട വെച്ച് ഉരുട്ടിയിട്ട് രണ്ടാ പുലർത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ മല്ലി വെള്ളത്തിൽ ഒരു 2 മണിക്കൂറിട്ട് കുതിർത്തിട്ട് പിന്നെ അങ്ങോട്ട് നിങ്ങൾ നട്ട് നോക്ക്. 10 ദിവസത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള മല്ലി കിട്ടും. നമുക്കപ്പോൾ 10 ദിവസത്തിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കാം കേട്ടോ. നമുക്ക് എത്ര മല്ലിയില നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും, ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റും. കാര്യം എല്ലായിടത്തും മല്ലിയിലയ്ക്ക് നല്ല വിലയുള്ള സംഭവം, അല്ലാതെ എവിടെയും മാത്രം ചീപ്പായിട്ടൊന്നും കിട്ടില്ല. പിന്നെ ചിലപ്പോഴെങ്ങാനും മാർക്കറ്റിലെങ്ങാനും പോയാൽ ചിലപ്പം കെട്ട് 10 രൂപ പറ്റുന്നത്, അത് ചെറിയ കെട്ടായിരിക്കും 10 രൂപ അങ്ങനെ കിട്ടുന്നത്. അല്ലാതെ എപ്പോഴും ഒന്നും നമുക്ക് ആർക്കും നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഭയങ്കര വിലയല്ലേ മല്ലിയിലയ്ക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടിപ്സ് ഉപയോഗിച്ച് പെട്ടെന്ന് മല്ലിയില എടുക്കാൻ പറ്റും. ഞാൻ ഇവിടാണ് ഞാൻ 10 ദിവസം പറഞ്ഞു. ഇവിടെ പക്ഷേ നല്ല വെയിലായി ഇപ്പോൾ കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്ക് 32 33 വെയിൽ. അതുകൊണ്ട് ഇവിടെ പെട്ടെന്ന് കിളിച്ചു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മല്ലിയിലെങ്കിലും വളർത്തിയെടുത്തിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ നന്നായിരിക്കും കേട്ടോ. നമുക്ക് പിന്നെ എപ്പോഴും ഇട്ട് വെക്കാം. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ എപ്പോഴും ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഫ്രീസ് ചെയ്ത് വെക്കുന്നത്. ഒരു പിടി മല്ലി മതിയല്ലോ നമുക്ക് ഒരു കെട്ട് മല്ലിയില പറിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതുപോലെ ചെയ്യുക. നല്ല അടിപൊളി മല്ലിയില നമുക്ക് കൈ കിട്ടും. മക്കളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നമ്മുടെ ഈ മല്ലിയിലയ്ക്ക് നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ ഫ്രഷ് അങ്ങ് പറിച്ച് ഉപയോഗിക്കുമല്ലേ. അല്ലാതെ നമ്മൾ കടയിലൊക്കെ ആണെങ്കിൽ കെട്ട് കണക്കിന് ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ അന്നേരം അതിൻ്റെ മണം അങ്ങ് പോകും. കുറച്ചൊക്കെ മുറിക്കുമ്പോൾ മണം വരും. എന്നാലും ഇത് നമ്മൾ തൊടുമ്പോൾ ഈ ഏരിയയ്ക്ക് വരുമ്പോഴേ അങ്ങ് മണമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മക്കളെ ഒന്ന് മല്ലിയിലെങ്കിലും ഒരു ചെറിയ ചട്ടിയിൽ, അതിന് വലിയ വിലയൊന്നും കാണത്തില്ലല്ലോ ഒരു ചെറിയ ചട്ടിക്ക്. അപ്പോൾ ഈ ചെറുത് ഇവിടെ നിൽക്കുന്നതൊക്കെ ഇനി ആയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ചവിട്ടിയിട്ട് പോയി പിന്നെ രണ്ടാമതിട്ടത്. അപ്പോൾ ഇതെല്ലാം ഇനി ആകാൻ ഇച്ചിരി സമയം പിടിക്കും. ബാക്കിയുള്ള സ്ഥലത്തോട്ട് ഇന്ന് തന്നെ കുതിർത്തിട്ട് ഞാൻ കുറച്ചുകൂടി ഇടണം, കുറച്ച് ചട്ടിയിലിട്ട് വെക്കാൻ പോവാണ്. കാനഡയിൽ കണ്ടോ എത്ര മല്ലിയില നമ്മൾ പറിക്കുന്നത്, എത്ര ഉണ്ടെന്നറിയാമോ മല്ലിയില കണ്ടോ?
അയ്യോ, നല്ല സൂപ്പർ മല്ലിയില. ആ അറ്റം മാത്രം അങ്ങോട്ട് മുറിച്ച് കളയുക, ബാക്കി അങ്ങനെ ഫ്രഷായിട്ട് നമുക്ക് കഴുകി തുടച്ചെടുത്ത് ഫ്രീസ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഫ്രഷായിട്ട് ഇന്നും നാളെ ഇപ്പോൾ ഒരു 3-4 ദിവസം ഫ്രഷായിട്ട് തന്നെ ഞാൻ മല്ലിയില ഇടും. നല്ല കിടിലൻ മല്ലിയില നിങ്ങളും വീട്ടിൽ ഉണ്ടാക്കി വീട്ടിൽ ഉപയോഗിക്കുക. നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുക കേട്ടോ മക്കളെ. ഫ്രഷ് മല്ലിയില ഒരു കെട്ടുണ്ട്. അടുത്തായിട്ട് ഇടാൻ പോവാ. ഞാൻ ഇതിൻ്റെ അറ്റം മുറിച്ചിട്ട് നമ്മളിപ്പോൾ കഴുകിയിട്ട് നമ്മുടെ കറിയിലോട്ട് ഇടാൻ പോകാം കേട്ടോ. കഴുകി വെച്ചു. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഞുറുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് അരിയാം കേട്ടോ. അരിഞ്ഞും വെച്ചു. നമുക്കെടുത്ത് കറിക്കകത്തോട്ട് അങ്ങോട്ട് തൂകി അങ്ങോട്ടിട്ടാൽ കിടിലനായിരിക്കും. എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെക്കണം കേട്ടോ. തുറന്ന് വെക്കല്ലേ. അപ്പോൾ മല്ലിയില അങ്ങനെ അതിനകത്തിരുന്നിട്ട് ആ കറിയുടെ കൂടെ അങ്ങ് ചേർന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ല ചൂടിലിരിക്കുമല്ലേ. അപ്പം നല്ല കിടിലനായിരിക്കും. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ട്രൈ ചെയ്യുക. അതങ്ങനെ അടച്ച് വെച്ചു. അപ്പോൾ ഇന്ന് ഇതാണ് മക്കളുടെ ഗാർഡനിൽ നമ്മൾ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്തത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും മക്കളെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.